Welcome to guys, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പുതിയൊരു മൊബൈലാണ്. iQOO Z9 troubo എന്ന് പറഞ്ഞ മൊബൈലാണ്, ഇറങ്ങാൻ പോണ മൊബൈലാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് അടിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നമുക്ക് ആ മൊബൈലിന്റെ ഫീച്ചേഴ്സും പെർഫോമൻസും നമുക്ക് നോക്കാം. എങ്ങനെയാണ് ആ മൊബൈൽ, എങ്ങനെയാണ് രീതികളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ മൊബൈൽ, നമുക്ക് ഇതിന്റെ പെർഫോമൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. iQOO Z9 troubo ആണ്. ഒരു ഗെയിമിംഗ് ഫോൺ തന്നെയാന്ന് നമുക്ക് പറയാം. ഇറങ്ങാൻ പോണ മൊബൈലാണ്. എന്തായാലും ഉറപ്പിച്ചിട്ടില്ല എപ്പോഴാണ് ഇറങ്ങണമെന്ന്. നമുക്ക് 25-ാം സെപ്റ്റംബർ ആണ്. ഓണത്തിനൊക്കെ അന്നായിരിക്കും. 2020 ഓണത്തിനായിരിക്കും. സെപ്റ്റംബർ ആണ് 25-ാം തീയതി. 23,430 രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ. ഇതിന്റെ പെർഫോമൻസ് നമുക്ക് നോക്കുമ്പോൾ ഡിസ്പ്ലേ സൈസ് എന്ന് പറയുമ്പോൾ 6.728 ഇഞ്ചസും 17.22 സെന്റിമീറ്ററും ആമോലെഡ് ആണ്. 1260 into 2800 px FHD, 144x refresh rate കാര്യങ്ങളൊക്കെ ഉണ്ട്. Bezelless with punch hole display കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഫ്രണ്ട് ഇതിന്റെ ഡിസ്പ്ലേ കുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ആർക്കിടെക്ചർ കാര്യങ്ങളൊക്കെ, ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ 64 ബിറ്റ് ആണ്. ഫാബ്രിക്കേഷൻ എന്ന് പറയുമ്പോൾ 4 nm ആണ്. ഗ്രാഫിക്സ് എന്ന് പറഞ്ഞാൽ അഡ്രീനോ 735 ആണ് ഗ്രാഫിക്സ്, അഡ്രീനോ. അത് പിന്നെ റാം എന്ന് പറഞ്ഞാൽ 12 GB ആണ്. റാം ടൈപ്പ് എന്ന് പറഞ്ഞാൽ LPDDR5X ആണ് ഇതിന്റെ. ഈ പിന്നെ ഡിസ്പ്ലേ സൈസ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ HDR, bezelless with punch hole കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡിസൈൻ എന്ന് പറയുമ്പോൾ ഹൈറ്റ് എന്ന് പറയുമ്പോൾ 163.72 mmഉം വിഡ്ത്ത് എന്ന് പറയുമ്പോൾ 75.88 mmഉം തിക്നെസ് എന്ന് പറയുമ്പോൾ 7.98 mmഉം 194.9 ഗ്രാംസ് ആണ് ഇതിന്റെ. കളേഴ്സ് എന്ന് പറയുമ്പോൾ mountain green, star burst white, പിന്നെ ഡാർക്ക് നൈറ്റ്. ഓക്കെ, പിന്നെ വാട്ടർ പ്രൂഫ് ആണ്, സ്പ്ലാഷ് പ്രൂഫ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. IP water proof കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡസ്റ്റ് പ്രൂഫും കൂടി പറഞ്ഞിട്ടുണ്ട്. ക്യാമറ കുറിച്ച് വരുമ്പോൾ നമുക്ക് ഡുവൽ ക്യാമറയാണ്. അതിൽ തന്നെ 50 MP f/1.79 wide angle primary ക്യാമറയും 1.95 സെൻസറും കൂടി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സൈസ് എന്ന് പറയുമ്പോൾ 0.8 UM ആണ്. പിക്സൽ സൈസ് എന്ന് പറഞ്ഞാൽ 8 MP കൂടി ഉണ്ട്. f/2.2 ആണ്. പിന്നെ അൾട്രാ വൈഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ LYT എന്ന് പറയുമ്പോൾ 600 CMOS image sensor, പിന്നെ ഓട്ടോ ഫോക്കസും പിന്നെ OISഉം ഫ്ലാഷ്, LED ഫ്ലാഷും. ഇമേജ് റെസൊല്യൂഷൻ എന്ന് പറയുമ്പോൾ 8150ഉം 6150ഉം പിക്സലാണ്. പിന്നെ സെറ്റിംഗ് എന്ന് പറയുമ്പോൾ എക്സ്പോറും Compensation, ISO കൺട്രോളും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഷൂട്ടിംഗ് മോഡും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. HDR super മൂണും പിന്നെ 10 ഇൻറ്റു ഡിജിറ്റൽ സൂമിങ്ങും പിന്നെ ഓട്ടോ ഫ്ലാഷും ഫേസ് ഡിറ്റക്ഷനും ടച്ച് ടു ഫോക്കസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ റെക്കോർഡിംഗ് എന്ന് പറയുമ്പോൾ 3840-ഉം 2160-ഉം പറയുന്നത് 30 FC ആണ്. ഓക്കെ, ക്യാമറ സെറ്റപ്പ് ഫ്രണ്ട് ക്യാമറയെ കുറിച്ച് പറയുമ്പോൾ സിംഗിൾ ആണ്. 16 MP f/2.45 wide ആംഗിളും പിന്നെ അതുപോലെ തന്നെ പ്രൈമറി ക്യാമറയും മൂന്ന് സെൻസർ സൈസും 1 UM pixel സൈസും കൂടിയുണ്ട്. 1920-ഉം ഇൻറ്റു 1080-ഉം 30 FC കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ബാറ്ററിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് 600 mAh ആണ്. പിന്നെ അതുപോലെ ക്വിക്ക് ചാർജിങ് കാര്യങ്ങളൊക്കെ എസ് ഫ്ലാഷ് 80 വാട്ടിൻ്റെയാണ്. USB ടൈപ്പാണ്, സി ടൈപ്പാണ്. പിന്നെ ഇന്റർണൽ സ്റ്റോറേജ് എന്ന് പറയുമ്പോൾ 256 എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റോറേജ് ടൈപ്പ് എന്ന് പറയുമ്പോൾ UFS 4.0 ആണ്. പിന്നെ USB OTG കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സിമ്മാണ് ഡുവൽ സിമ്മാണ് പറഞ്ഞിരിക്കുന്നത്, ഡബിൾ സിമ്മാണ്. പിന്നെ അതുപോലെ തന്നെ 5G support കൂടിയാണ്. 5G 4 ഇങ്ങനെ പല പല 5G 4G കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വൈഫൈ ഉണ്ട്. പിന്നെ മൊബൈൽ ഹോട്ട്സ്പോട്ട് കാര്യങ്ങളൊക്കെ, പിന്നെ GPS, GLONASS, പിന്നെ NFC, USB connectivity അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. FM radio, പിന്നെ അതുപോലെ മൾട്ടിമീഡിയ കുറിച്ച് പറയുമ്പോൾ സ്റ്റീരിയോ സ്പീക്കർ ഉണ്ട്, ലൗഡ് സ്പീക്കർ ഉണ്ട്, audio jack USB type C ടൈപ്പാണ്. ഫിംഗർ പ്രിന്റ് സെൻസറും ഉണ്ട്. പിന്നെ ഫിംഗർ പ്രിന്റ് സെൻസർ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഓൺ സ്ക്രീനാണ്. പിന്നെ ഫിംഗർ പ്രിന്റ് സെൻസർ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഒപ്റ്റിക്കലും ലൈറ്റ് സെൻസറും പ്രോക്സിമിറ്റി സെൻസറും ആക്സിലോമീറ്റർ സെൻസറും കോമ്പസ് ജൈറോസ്കോപ്പും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററി കുറിച്ച് പറയുമ്പോൾ ഇതിന്റെ ബാറ്ററി പെർഫോമൻസിനെ കുറിച്ച് പറയുമ്പോൾ ചിപ്പ് സെറ്റ് ആണ്. Qualcomm Snapdragon 8 Gen HXS Gen ആണ്. Octa core 3 GHz ആണ്. പിന്നെ സിംഗിൾ കോറും കോർട്ടക്സ് 4 പ്ലസ് 2.8 ഗെറ്റ്സും പിന്നെ ക്വാഡ് കോറും കോർട്ടക്സ് A 720 plus 2 ഗെറ്റ്സും ത്രീ കോറും കോർട്ടക്സ് A 520-ഉം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് CPU. അപ്പൊ CPU ഇത്ര ഉണ്ട്, ഇത്ര ഉണ്ട്. ഓക്കെ, അപ്പൊ ഗൈസ്, ഇതിന്റെ ആൻഡ്രോയിഡ് V40 ആണ്. സെപ്റ്റംബർ 25-ന് ലോഞ്ചിങ് ഡേറ്റ് എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ 25-ാം തീയതി 2024-ആണ്. എന്റെ കസ്റ്റം UI ചെയ്തേക്കുന്ന ഒറിജിൻ OS ആണ്. ഓക്കെ ഗൈസ്, അപ്പോ ഇത്രയുള്ളൂ ഇതിന്റെ ഫോണിന്റെ iQOO പുതിയതായിട്ട് ഇറങ്ങാൻ പോകുന്നത്. ഒരു ഗെയിമിംഗ് ഫോൺ എന്ന് നമുക്ക് പറയാം. ഗെയിമിങ്ങിൽ ഇവനാണ് താരം എന്ന് പറയാം. ഓക്കെ, അടുത്ത് പുതിയ പുതിയ ഗെയിമിംഗ് ഫോണുകളൊക്കെ നമുക്കറിയാം, ഇതെല്ലാം ഇറങ്ങുന്നുണ്ട്. It's very very.
കുറെ അറിയാൻ പറ്റില്ല. ഇപ്പോൾ കുറെ റിയൽമി ആണെങ്കിലും റെഡ്മി ആണെങ്കിലും ഗെയിമിംഗ് ഫോണൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നത്. പബ്ജി കളിക്കാനൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ടൊരു ഗെയിമിംഗ് ഫോൺ വേണം. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും സബ് അടിക്കുക, ലൈക്ക് അടിക്കുക. അല്ല അല്ല, സോറി ഗൈസ്, അപ്പോൾ വീഡിയോ കാണുന്നവർ സബ് അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യ, അല്ല ഷെയർ ചെയ്യ്, മാറിപ്പോയി. Okay, bye.